നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാളെ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയിൽ കേരളത്തിനും ഏറെ സന്തോഷം. ബി ജെ പി നേതാവും നിയുക്ത എം പിയുമായ സുരേഷ് ഗോപി കേന്ദ്ര ക്യാബിനറ്റിലേക്ക്. നരേന്ദ്രമോദിക്കൊപ്പം സുരേഷ് ഗോപിയും ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും നിർദ്ദേശം കിട്ടിയതായാണ് വിവരം. ഡൽഹിയിൽ ചേർന്ന എൻ ഡി എ യോഗമാണ് സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കാൻ തീരുമാനമെടുത്തത്. കേരളത്തിൽ നിന്നുള്ള ആദ്യ ബി ജെ പി എം പിയായ സുരേഷ് ഗോപിക്ക് അർഹമായ പ്രാധാന്യം നൽകുമെന്ന് നേരത്തെ തന്നെ ബി ജെ പി വ്യക്തമാക്കിയിരുന്നു. തൃശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി V S Sunilkumar, U D F സ്ഥാനാർത്ഥി കെ മുരളീധരൻ എന്നിവരെ തോൽപ്പിച്ചായിരുന്നു സുരേഷ് ഗോപിയുടെ മിന്നും പ്രകടനം. എഴുപത്തയ്യായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടിനാണ് സുരേഷ് ഗോപിയുടെ വിജയം. തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ട്രോളിക്കൊന്നവരുടെ മുന്നിലേക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം എടുത്തുകൊണ്ടാണ് സുരേഷ് ഇനി നാട്ടിലെത്തുക. കേരളത്തിൽ നിന്നുള്ള ബി ജെ പിക്കാർ നേരത്തെയും കേന്ദ്രമന്ത്രിമാരായിട്ടുണ്ടെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ വിജയക്കരുത്തിൽ കേന്ദ്രമന്ത്രിയാകുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യ ബി ജെ പിക്കാരൻ എന്ന ചരിത്ര നേട്ടം സുരേഷിന് സ്വന്തമായി. സുരേഷ് ഗോപി എന്ന സൂപ്പർ താരത്തോടുള്ള ആരാധനയാണ് വിജയത്തിന് പിന്നിലെന്ന കണക്കുകൂട്ടൽ ശരിയല്ല. കാരണം സ്ക്രീനിലെ ആരാധനയും ബാലറ്റ് പേപ്പറിലെ വോട്ടും രണ്ടായിട്ടാണ് മലയാളികൾ കാണുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പേ കഷ്ടപ്പെടുന്നവരെ അദ്ദേഹം കൈയയച്ച് സഹായിച്ചു. അതൊന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ ആഘോഷിച്ചില്ല. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയല്ല സുരേഷ് ഗോപിയുടെ സഹായം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മേഖലയിൽ നിന്നും അദ്ദേഹത്തിന് വോട്ട് കിട്ടിയത്. തിരഞ്ഞെടുപ്പിന് ശേഷം സിനിമയിലേക്ക് പോകുമെന്ന് അദ്ദേഹം പറയുന്നതിന് കാരണവും അതാണ്. അങ്ങനെ കിട്ടുന്ന വരുമാനത്തിന്റെ പത്ത് ശതമാനം കഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്. രാഷ്ട്രീയത്തിൽ എന്ന പോലെ സിനിമയിലും പെട്ടെന്ന് സൂപ്പർ താരമായ ആളല്ല സുരേഷ് ഗോപി. സിനിമയിൽ നിന്ന് പുറത്തു പോകുമെന്ന ഘട്ടത്തിലാണ് ശോഭിക്കുന്ന നായകനായി സിനിമാ കൊട്ടകകളെ വിറപ്പിച്ചത്. പിതാവ് ഗോപിനാഥ് പിള്ള ഫിലിം ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു. ഏഴാം വയസ്സിൽ സത്യൻ നായകനായ ഓടയിൽ നിന്ന് എന്ന സിനിമയിലൂടെ സിനിമാ ലോകത്തേക്ക് എത്തി. യുവജനോത്സവം, ഒന്ന് മുതൽ പൂജ്യം വരെ തുടങ്ങി പത്ത് സിനിമകളിൽ പ്രവർത്തിച്ചെങ്കിലും പ്രേക്ഷക മനസ്സിൽ കയറിപ്പറ്റാനായില്ല. രാജാവിന്റെ മകൻ, ഇരുപതാം നൂറ്റാണ്ട്, ന്യൂഡൽഹി, പിന്നീട് അങ്ങോട്ട് നായകനായും സഹനായകനായും വില്ലനായുമൊക്കെ ഒട്ടേറെ വേഷങ്ങൾ. പോലീസ് വേഷങ്ങൾക്ക് കൈയടി കിട്ടിയതോടെ സുരേഷ് ഗോപിയുടെ സമയം തെളിഞ്ഞു. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഏകലവ്യനിലൂടെ സൂപ്പർ താര പദവി, പിന്നെ കമ്മീഷണർ അടക്കം ആക്ഷൻ ചിത്രങ്ങളുടെ നിര. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടിയ സുരേഷ് ഗോപിയെ ഒരു I P S ഓഫീസറായി കാണാനായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചത്. എന്നാൽ മകൻ I P S ഓഫീസറായി സിനിമകളിൽ തിളങ്ങി. പത്മരാജന്റെ ഇന്നലെ, ഹരിഹരന്റെ വടക്കൻ വീരഗാഥ തുടങ്ങി ഒട്ടനവധി സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ. ജയരാജന്റെ കളിയാട്ടത്തിലെ കണ്ണൻ പെരുമലയന്റെ വേഷം കെട്ടിയാടിയപ്പോൾ കൈവന്നത് ദേശീയ പുരസ്കാരം. തെങ്കാശി പട്ടണം, സുന്ദരപുരുഷൻ തുടങ്ങിയ സിനിമകളിലൂടെ നർമ്മരസപ്രധാനമായ വേഷങ്ങളും വഴങ്ങുമെന്ന് തെളിയിച്ചു.
രാജ്യസഭാംഗത്വം കൈവന്നപ്പോൾ പൊതുപ്രവർത്തനവും കലാപ്രവർത്തനവും അദ്ദേഹം ബാലൻസ് ചെയ്തു കൊണ്ടുപോയി. ബി ജെ പിയിൽ അംഗമായതിനു ശേഷവും കമ്മ്യൂണിസത്തെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചു. കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐക്കാരനായിരുന്നു. രണ്ടായിരത്തി ആറിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദന് വേണ്ടി പ്രചാരണം നടത്തി. രാഷ്ട്രീയത്തിലെ തന്റെ ഹീറോയാണ് വി എസ് എന്ന് പ്രഖ്യാപിച്ചു. ലീഡർ കെ കരുണാകരനുമായും അടുപ്പം പുലർത്തി. സുരേഷ് ഗോപി ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമാണ് ആക്ട് ചെയ്യുന്നത്. അല്ലാത്തപ്പോൾ പച്ചയായ മനുഷ്യൻ. പെട്ടെന്ന് ദേഷ്യം വരും. അന്യരുടെ സങ്കടത്തിൽ അലിയും. മകൾ ലക്ഷ്മിയുടെ അപകട മരണം അദ്ദേഹത്തെ വല്ലാതെ തളർത്തിയിരുന്നു. ഭാര്യ രാധിക ഗായിക കൂടിയാണ്. ഇത്തവണ ജയിച്ചില്ലായിരുന്നുവെങ്കിലും അച്ഛന്റെ പ്രവർത്തനത്തിൽ ഒരു മാറ്റവും ഉണ്ടാവില്ലായിരുന്നു എന്നാണ് മക്കൾ പറയുന്നത്. പഴയതുപോലെ നാട്ടുകാർക്ക് വേണ്ടി അച്ഛൻ നടുവൊടിഞ്ഞ് പണിയെടുക്കുമെന്ന് മകൾ ഭാഗ്യ സുരേഷ് പറഞ്ഞത് ശരിയാണെന്ന് സുരേഷ് ഗോപി അടുത്തറിയാവുന്ന എല്ലാവർക്കും അറിയാം. ന്യൂസ് ഡെസ്ക് malayalivartha.